ആഗോള ആപ്ലിക്കേഷൻ വിപണിയിൽ India യിൽ നിന്നുള്ള Zoho കോർപ്പറേഷൻ പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. മെസ്സേജിംഗ്, Web Browsing മേഖലകളിലെ ആഗോള ഭീമന്മാർക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് Zoho അവതരിപ്പിച്ച ഉൽപ്പന്നങ്ങൾ അതിവേഗമാണ് ഉപയോക്താക്കളെ നേടുന്നത്. വാട്സപ്പിന് ശക്തമായ എതിരാളിയായി Arattai എന്ന മെസ്സേജിംഗ് ആപ്പ് നേരത്തെ തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ഗൂഗിൾ ക്രോമിനും ആപ്പിൾ സഫാരിക്കും കനത്ത വെല്ലുവിളിയുമായി ഉല എന്ന പുതിയ വെബ് ബ്രൗസറും Zoho അവതരിപ്പിച്ചിരിക്കുന്നു. സോഹോയുടെ ആദ്യത്തെ നിർണായക നീക്കമായിരുന്നു Arattai മെസ്സേജിംഗ് ആപ്പ്. ഇത് അതിവേഗം പ്രചാരം നേടുകയും വാട്സപ്പിന് ഒത്ത എതിരാളിയായി ഉയർത്തി കാട്ടപ്പെടുകയും ചെയ്തു. ഡാറ്റ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അറട്ടയുടെ പ്രവർത്തന രീതി ഇന്ത്യൻ ഉപയോക്താക്കൾക്കിടയിൽ ആത്മവിശ്വാസം വളർത്തി. മെസ്സേജിംഗ് മേഖലയിൽ ആഗോള ഭീമന്മാർക്ക് ബദൽ വേണമെന്ന ചിന്തയ്ക്ക് ബലമേകിക്കൊണ്ടാണ് Arattai മുന്നോട്ട് കുതിക്കുന്നത്. മെസ്സേജിംഗ് മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചതിന് പിന്നാലെയാണ് Zoho തങ്ങളുടെ അടുത്ത വലിയ ഉൽപ്പന്നമായ ഉലാ വെബ് ബ്രൗസറുമായി രംഗപ്രവേശനം ചെയ്തത്. പ്രമുഖ ബ്രൗസറുകളായ ഗൂഗിൾ ക്രോമിനും ആപ്പിൾ സഫാരിക്കും വെല്ലുവിളി ഉയർത്താനാണ് ഉലാ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യ സൂചന എന്നോണം അവതരിപ്പിച്ചത് അധികം വൈകാതെ തന്നെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനം നേടാൻ ഉലയ്ക്ക് കഴിഞ്ഞു. ഇത് ഉപയോക്താക്കൾക്കിടയിൽ പുതിയൊരു ബ്രൗസറിനോടുള്ള താല്പര്യം വർദ്ധിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.